കോട്ടയം തിരുവാതുക്കലിലേക്കാണ്. ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി അമിത് ഹുറാങ്ങുമായി പോലീസിന്റെ തെളിവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. കോട്ടയം ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് തെളിവെടുപ്പിനായി എത്തിച്ചത്. വിവരങ്ങളുമായി ടോബി ജോൺസൺ ചേരുന്നുണ്ട്. ടോബി, ഇപ്പോൾ എവിടെയാണ് ഇയാളെ എത്തിച്ചിരിക്കുന്നത്?
പ്രവിത, നമ്മൾ ആ സംഭവം നടന്ന വീട് ശ്രീവത്സം വീട്, അത് തിരുവാതുക്കലാണ്. അതിന് സൈഡിലൂടെയുള്ള ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴിയിലൂടെ ഏകദേശം 500ഓളം മീറ്റർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവിടെ ആളൊഴിഞ്ഞ ഒരു തോടുണ്ട്. ആ പ്രദേശത്ത് എവിടെയോ ആണ് ഈ DVR, ഈ ഹാർഡ് ഡിസ്ക് ഉപേക്ഷിച്ചതെന്നുള്ളൊരു മൊഴിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ്. പള്ളിക്കോണം എന്ന് പറയുന്ന തോട് എന്ന് പറയുന്ന ആ തോട്ടിലാണ് ഈ DVR ഉപേക്ഷിച്ചത് എന്നുള്ളൊരു വിവരമാണ് പ്രതി പറഞ്ഞു നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തെളിവെടുപ്പിന് വേണ്ടി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ആ DVR കണ്ടെത്തുക എന്ന് പറയുന്നത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ സംഭവം നടന്ന വീടാണ്. ആ സംഭവം നടന്ന വീട്ടിൽ അത്യാധുനിക CCTV ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായി ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അത് അറിയാവുന്ന പ്രതി അത്.
തീർച്ചയായും ആ നിർണായകമായിട്ടുള്ള DVR കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടിമുതൽ കൂടിയാണ് DVR. അതിൽ ഈ DVR നശിപ്പിക്കാൻ ഈ പ്രതി പ്രത്യേകം ശ്രമിച്ചു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഒരു സംശയം ഉയർന്നിരുന്നു. അസം സ്വദേശിയാണ് പ്രതി എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിന് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. DVR ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ അയാൾക്ക് കഴിയുമോ, അങ്ങനെയൊക്കെ അയാൾ ചിന്തിക്കുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ അത് സത്യമാണെന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ഈ തോട്ടിൽ നിന്ന് DVR കണ്ടെത്താനായിട്ടുണ്ടോ? ഈ പ്രതി കൃത്യമായ സ്ഥലം പോലീസിന് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ?
പ്രതി പറഞ്ഞത് പ്രകാരം ഉള്ള സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇനി ആ തോട്ടിൽ പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലേക്ക് പോലീസ് കടക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ തോട്ടിലിറങ്ങി പരിശോധിക്കേണ്ടി വരും. അതിനുള്ള ആളുകളെ പോലീസ് എന്തായാലും ഇവിടെ നിന്നും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ തോട്ടിലിറങ്ങി പരിശോധന നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് ഈ വ്യക്തിയാണ് കൊലപാതകം ചെയ്തത് എന്ന് പോലീസിന് പ്രൂവ് ചെയ്യണമെങ്കിൽ അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒന്ന് ഈ CCTV ക്യാമറയാണ്. അത് കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ പ്രതി ഇയാളാണെന്ന് പൂർണ്ണമായിട്ടും ഒരു കുറ്റപത്രമൊക്കെ സമർപ്പിക്കുമ്പോൾ പഴുതടച്ചുകൊണ്ടൊരു കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് സാധിക്കും. മറ്റ് തെളിവുകളെല്ലാം തന്നെ ഈ പ്രതിക്കെതിരാണ്, അമിത് എന്ന് പറയുന്ന ഈ അസം സ്വദേശിക്കെതിരാണ്. അതിലേറ്റവും നിർണായകമായിട്ടുള്ളത് ഒന്ന് ആ കോടാലിയാണ്. ആ കൊലപാതകം നടത്താൻ ഉപയോഗിച്ച ആയുധമാണ്. അത് പോലീസ് കണ്ടെടുത്തു. അതിലെ ഫിംഗർ പ്രിന്റ് ഈ വ്യക്തിയുടെ തന്നെയാണെന്ന് പോലീസിന് ഇതിനോടകം തന്നെ ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ CCTV എന്ന് പറയുന്നത്. അതുകൂടി കിട്ടുകയാണെങ്കിൽ പോലീസിന് വളരെ എളുപ്പമാകും കാര്യങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് രാവിലെ തൃശ്ശൂരിൽ നിന്ന് പിടിയിലായപ്പോൾ തന്നെ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അതിനുശേഷം മറ്റു വിവരങ്ങൾ, തെളിവുകൾ കൂടി ശേഖരിക്കുക എന്നുള്ളത് കേസിലെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അല്പസമയം മുമ്പ് കോട്ടയം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് തൊട്ട് പിന്നാലെ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി. അതിനുശേഷമാണ് കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടം തെളിവെടുപ്പ് എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ നമ്മൾ ആദ്യം കരുതിയത് ഈ സംഭവം നടന്ന വീട്ടിലെത്തിച്ച് സ്വാഭാവികമായി നടക്കുന്ന തെളിവെടുപ്പുകൾ നടക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്.
ശരി
പക്ഷെ അതല്ല, അതിനപ്പുറത്തേക്ക് ഈ
യെസ്. ശരി ടോബി, എന്തായാലും ആ തെളിവെടുപ്പ് അവിടെ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. DVR കണ്ടെത്തണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ് എന്നാണ് മനസ്സിലാക്കുന്നത്. ടോബി ജോൺസണാണ് കോട്ടയം തിരുവാതുക്കലിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.